കരുനെച്ചിയാണ്. ഇത് നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ സൗജന്യമായിട്ട് എത്തിച്ചേരും. അതാർക്കെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ആയുർവേദ ഗുണമുള്ള ഒരു സാധനമാണ് കരുനെച്ചി. എൻ്റെ വീട്ടിലുണ്ട്. വീടിൻ്റെ കയറുന്ന ഭാഗത്താണ്. ആ ഒരു മരം കാരണം ശരിക്കും നല്ലൊരു ഫോർ വീൽ വണ്ടി വീട്ടിലേക്ക് ശരിക്കും കയറ്റാൻ വയ്യ. പക്ഷേ ഇത് ഒരുപാട് ആളുകൾ ഒട്ടുമിക്ക ദിവസം വീട്ടിൽ നിന്ന് ഇത് പറിച്ചു കൊണ്ടുപോകുക. പല ആളുകളും പല അസുഖത്തിനും ആണെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. ഞാനും ഇതെൻ്റെ പുണ്ണ്, എനിക്ക് പുണ്ണിന് അസുഖം ഉണ്ടായിട്ട് കഴിച്ചു, ഒരിക്കൽ കഴിച്ചു, ഒരിക്കൽ മാറി. പിന്നെ അതിന് ശേഷം ഇതുവരെ ഞാൻ ആ സാധനം കഴിച്ചിട്ടില്ല. പുണ്ണ് പിന്നെയും ഉണ്ടായിക്കണ്. ഇപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് വേറെ ഇതിന് പോകണം. അതിന് കാരണം എന്തെന്ന് പറയാം. ഏതായാലും ഇതുണ്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ച് തരുമെന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത്, എൻ്റെ ഞാനൊരു കച്ചവടം വീടുകളിലൊക്കെ പോയി കാട ഇറച്ചിയും കാട മുട്ടയും വിൽക്കുന്ന ആളുകളാണ് എൻ്റെ കസ്റ്റമറായിട്ടുള്ള ആളുകൾ. അവർ ഇറച്ചിക്കോ മുട്ടക്കോ വിളിക്കണ സമയത്ത് അതിൻ്റെ തലേന്നൊക്കെ നമ്മളോട് പറഞ്ഞാൽ വീട്ടിലേക്ക് വരുമ്പോൾ ഇതിന് അസുഖമുള്ള ആളുകളാണെങ്കിൽ പുണ്ണ്, ആമവാദം, നടുവേദന, സന്ധിവേദന, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൃത്യമായിട്ട് അറിയില്ല. യൂട്യൂബിലൊക്കെ അടിച്ചാൽ ഒരുപാട് ഐറ്റംസ് ഇതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കരുനെച്ചി എന്ന സംഭവം കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഡോക്ടർമാരെ കാണിച്ചിട്ട് ഒക്കെ ചെയ്യേണ്ടതായിരിക്കും നന്നാവല്. പിന്നെ ആയുർവേദ ഡോക്ടർമാരൊക്കെ കാണിച്ചിട്ട് ചെയ്യേണ്ടതായിരിക്കും നന്നാവല്. ഈ നാട്ടിൽ അത്ര സുലഭമാണോ ചോദിച്ചാൽ ഇതാരും മെനക്കെട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും എൻ്റെ വീട്ടിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ കൊമ്പ് ആക്കണതാ, കൊമ്പുകൾ കുറച്ച് ഒടിഞ്ഞെടുക്കുന്നുണ്ട്. ഈ മരത്തിന്മേൽ കൊമ്പുകൾ ഒടിഞ്ഞെടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ആർക്കെങ്കിലും പുതിയൊരു മരമാക്കി എടുക്കണമെങ്കിൽ നിലത്ത് കുത്തിയാൽ ഉണ്ടാകുന്നതാണ്. ഈ കൊമ്പ് കുത്തിക്കാണ്ടാണ് ഇത് ഉണ്ടാകുന്നതെന്ന് തോന്നുന്നത്. അങ്ങനെ വേണമെങ്കിൽ അത് എത്തിച്ചേരും. അതും നമ്മളതിൻ്റെ കച്ചവട പരിധി, അതായത് മൂന്നിയൂർ പഞ്ചായത്ത്, ഏറനാട് പഞ്ചായത്ത്, വേങ്ങര പഞ്ചായത്ത്, കണ്ണമംഗലം, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി, പരപ്പനങ്ങാടിയുടെ ചില ഭാഗങ്ങൾ, ഇവിടെയൊക്കെ നമ്മൾ കച്ചവടത്തിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് കാട ഇറച്ചിയൊക്കെ വാങ്ങുന്ന ആളുകൾ വിളിച്ചാൽ ആ സാധനം ഈ സാധനം നമ്മൾ കൊണ്ടുതരും. പിന്നെ മാത്രമല്ല, ഇത് പൂവിട്ടാൽ നല്ല ഭംഗിയാണ്. ഇത് മൊത്തത്തിൽ പൂവിടുമ്പോൾ നല്ല ഭംഗിയാണ് സംഭവം. മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. നല്ല ഭംഗിയുള്ളൊരു ചെടിയും കൂടിയാണിത് ഒരു കണക്കിന്. പിന്നെ ഇത് ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇത് എന്തുകൊണ്ട് ഒരിക്കൽ കുടിച്ച് ഞാൻ പിന്നെ ഉപയോഗിച്ചില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതിന് പ്രധാന കാരണം, ഇത് കുടിച്ചാൽ സംഭവം ഉടനെ പുണ്ണൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മാറും. പക്ഷേ ഇത് കുടിച്ചാലുള്ള അതിൻ്റെ ആ ഒരു ചൊയയും അതിൻ്റെ ആ ഒരു ചവർപ്പും, ഓ ഒരുവിധം ആൾക്കാർക്കൊന്നും ഇത് സഹിക്കാൻ കഴിയില്ല. പക്ഷേ ഇത് ക്ലിയറായിട്ട് ഉപയോഗിച്ച് മാറുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരേമാതിരി കഴിയില്ല. അപ്പം നമ്മളെ അടുത്ത് കാടും ഇതൊക്കെ വാങ്ങുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കാട വേണമെന്ന് പറഞ്ഞിട്ട് തലേന്ന് തന്നെ ഇത് വിളിച്ച് ഓർമ്മപ്പെടുത്തിയാൽ സാധനം കൊണ്ടുവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.